ഇപ്പം നമുക്ക് തന്നെ ഒരു അശനിപാതം വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഇപ്പം ദൈവം ഇത് കാണുന്നില്ലേ, ഇതറിയുന്നില്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വിഷയം വരുമ്പോൾ നമുക്ക് ചോദിക്കാം, ദൈവം ഇതറിയണില്ലേ, ദൈവം ഇത് കാണുന്നില്ലേ എന്ന് ചോദിക്കാം. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ചോദ്യം ഒരു വിശ്വാസിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കണില്ല. അതാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന ഒരു സൂചന. എന്നുവെച്ചാൽ ഹൃദയത്തെ സംഗ്രഹിച്ചു. അമ്മയ്ക്ക് വേണേ ചോദിക്കാം, ചോദിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കിട്ടിയേനെ. ഇപ്പോൾ ഒരു പെറ്റ് കിടക്കാൻ ഒരു സ്ഥലം അമ്മയ്ക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. ന്യായമായ ചോദ്യമാണ്. നമ്മുടെ ന്യായമായ ചോദ്യങ്ങൾ പോലും ആവശ്യങ്ങൾ പോലും ചോദിക്കേണ്ടാത്തൊരു സമയമുണ്ട്. അതെന്തിൻ്റെ സമയമാണ്? ദൈവത്തിൽ സമർപ്പിക്കുന്ന സമയമാണ്. ഇപ്പം 2:19 അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ അമ്മയുടെ ബുദ്ധിക്ക് പിടികിട്ടാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ചിന്തയ്ക്ക് പിടികിട്ടാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും വരും. ന്യായവും നീതിയും വിശ്വാസവും വിശുദ്ധിയുമൊക്കെ ആയിട്ട് നമ്മൾ ജീവിച്ചാലും തീർച്ചയായിട്ടും നമ്മൾക്ക് കുരിശുകൾക്ക് കുറവൊന്നും ഉണ്ടാകത്തില്ല. കാര്യം നമ്മളുടെ ന്യായവും നീതിയും വിശ്വാസവും വിശുദ്ധിയുമായിട്ട് ജീവിതവും ജീവിത ക്ലേശങ്ങളും തമ്മിൽ കണക്റ്റഡ് അല്ല. നമ്മളെങ്ങനെ വിശുദ്ധിയോടെ ജീവിച്ചാലും നിങ്ങൾ ദൈവത്തോട് ബാർഗെയിൻ ചെയ്യണത് അതാണല്ലോ. കാരണം ഞാൻ വിശുദ്ധിയോടെ ജീവിച്ചില്ലേ, ന്യായമായിട്ട് ജീവിച്ചില്ലേ, ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ, എന്നിട്ടും എനിക്കിങ്ങനെ സംഭവിച്ചെന്നല്ലേ ആൾക്കാർ പറയണത്. പക്ഷേ അത് അങ്ങനെ പറയാമെങ്കിൽ ദൈവത്തോട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു പ്രാർത്ഥനയുടെ രൂപമാണ് വരണത്. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കാമെങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും മുന്തിയ രൂപം എന്താണ്? ദൈവത്തിന് മൗനമായിട്ട് സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയം വന്നാൽ നമുക്ക് പിടികിട്ടണില്ല. ഇപ്പം ചിലർ പറഞ്ഞില്ല, ഞാൻ എന്തുമാത്രം വിശുദ്ധിയോടെയാണ് കുഞ്ഞുങ്ങളെ വളർത്തിയത്, ഞാൻ തന്നെ പ്രാർത്ഥിച്ച് വിശുദ്ധ ജീവിതം നയിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ വളർത്തിയത്, കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോയെന്ന് അമ്മമാർ പറയണില്ലേ? പറയണത് ശരിയാണ്. എൻ്റെ അച്ഛൻ പ്രാർത്ഥന ഞാൻ മുടക്കിയിട്ടില്ല, പക്ഷെ എൻ്റെ ഭർത്താവിന് അപകടമുണ്ടായി. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനാ ജീവിതവും വിശുദ്ധ ജീവിതവും നമ്മൾക്കുണ്ടാകുന്ന അശ്വിനിബാധങ്ങളും തമ്മിൽ നമ്മൾ ടാലിയാക്കാൻ നോക്കരുത്. രണ്ടും രണ്ട് ലൈനാണ്, സമാന്തര ലൈനാണ്. അപ്പം നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കുന്നത് നമുക്ക് അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയല്ല.
നമ്മൾ നീതിയോടെ ജീവിക്കണതും പ്രാർത്ഥനാപൂർവ്വം ജീവിക്കണതും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാൻ വേണ്ടിയല്ല ശരിക്കും. കാര്യം എന്താണ്? അത് നമുക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ ഭാഗമാണ്. അച്ഛൻ പറഞ്ഞു വരണത്, എന്തെങ്കിലും തരത്തിൽ ഒരു കിറുകിറുപ്പ്, ഒരു തർക്കം, ഒരു പിറുപിറുപ്പ് ഉണ്ടാകണത് ദൈവത്തോടുള്ള ഇടപെടലിൻ്റെ ഭാഗമായി ഒരിക്കലും വരരുത്. വന്നാൽ നമ്മൾ വിശ്വാസിയല്ലാതായി മാറും. അവിടെയെല്ലാം ഹൃദയത്തെ സംഗ്രഹിക്കല. പിറുപിറുപ്പിന് സമയമുണ്ടാകാം, പക്ഷെ അത് ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. ദൈവം എല്ലാത്തിനും ഒരു വഴി കണ്ടിട്ടുണ്ട്. ദൈവത്തിന് ഇത് ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ട്. അത് ദൈവം ഒരു സമയമാകുമ്പോൾ, ദൈവത്തിന് മനസ്സ് സമയമാകുമ്പോൾ അത് വെളിപ്പെടുത്തിക്കൊള്ളും എന്ന് വിചാരിച്ചുകൊണ്ട് സമർപ്പിക്കാനുള്ള ഒരു ശക്തിയാണ് ഈ വിശ്വാസിക്ക്, തെളിഞ്ഞ വിശ്വാസിക്ക് വേണ്ടത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തോട് തർക്കിക്കേണ്ട, എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ചെയ്തുവെന്ന്
കർത്താവായ ദൈവമേ, കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തോട് തർക്കിക്കേണ്ട, ചിന്തിക്കേണ്ട, പിറുപിറുക്കേണ്ട സമയമുണ്ടാകുമ്പോഴേ കർത്താവേ, പരിശുദ്ധ അമ്മയെപ്പോലെ സമ്പൂർണ്ണമായി ദൈവതിരുസന്നിധിയിൽ പരിഭവപ്പെടാതെ പിറുപിറുക്കാതെ ദൈവത്തിലെ ആശ്രയിക്കാനും ഹൃദയത്തിലെ സംഗ്രഹിക്കുവാനും സമർപ്പിക്കുവാനും പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ.
പിറുപിറുക്കേണ്ട സമയമുണ്ടാകുമ്പോഴേ കർത്താവേ, പരിശുദ്ധ അമ്മയെപ്പോലെ സമ്പൂർണ്ണമായി ദൈവതിരുസന്നിധിയിൽ പരിഭവപ്പെടാതെ പിറുപിറുക്കാതെ ദൈവത്തിലെ ആശ്രയിക്കാനും ഹൃദയത്തിലെ സംഗ്രഹിക്കാനും സമർപ്പിക്കുവാനും പരിശുദ്ധാത്മാവേ എന്നെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ എന്താ ഇങ്ങനെ സംസാരിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ, പലർക്കും ഉണ്ടാകുന്ന പലരുടെയും പ്രാർത്ഥനാ ജീവിതമേ വഴിമുട്ടി നിന്ന് പോയതും പ്രാർത്ഥനാ ജീവിതത്തിന് പരിക്ക് വന്ന കാര്യവും ഇതാണ്. കാര്യം അവരെ നോക്കുമ്പോൾ ടാലി ചെയ്യണില്ല. അവിടെ വിശ്വാസവും അവിടെ പ്രാർത്ഥനയും അവർക്കുണ്ടാകുന്ന അനുഭവങ്ങളും തമ്മിൽ ടാലിയാകണില്ല. അപ്പോഴിവിടെ നമ്മൾ യുദ്ധത്തിന് ഇറങ്ങും. പിന്നെ നമ്മൾ എന്നാത്തിനാ പ്രാർത്ഥിച്ചിട്ടെന്ന് തോന്നുന്നുണ്ട്, പ്രാർത്ഥന ഡൗൺ ആകും. ഇതൊരു 90% മനുഷ്യരുടെയും പ്രശ്നമാണിത്. അതായത് ഇപ്പം തന്നെ നമുക്കറിയാം, ഈ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷമില്ലേ, അവിടെ എന്നാ പറയണത്? ഒരു മുന്തിരിത്തോട്ടത്തിലേക്ക് ആളെ വിളിക്കണ കഥയില്ലേ? 9-ാം മണിക്കൂർ വിളിക്കണു അല്ലേ? അത് തൊട്ട് ഏതാണ്ട് 11-ാം മണിക്കൂർ വരെ, അതായത് വൈകുന്നേരം 5 മണി വരെ ഇങ്ങനെ ആൾക്കാരെ ദിവസം മുഴുവൻ മെനക്കെട്ട് വഴിയരികിൽ വായിട്ട് നോക്കി നിൽക്കണ ആൾക്കാരെയൊക്കെ നിങ്ങളെന്താ ഇവിടെ നിൽക്കണത് എന്ന് ചോദിക്കുമ്പോൾ പറയും, ഞങ്ങളെ ആരും പണിക്ക് വിളിക്കാത്തത് കൊണ്ട് നിങ്ങൾ പോയി എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പണിക്ക് പോയിക്കൊള്ളാൻ പറയും. 5 മണിക്ക്, വൈകുന്നേരം 6 മണിക്ക് പണി തീരാൻ പോവുകയാണ്, 5 മണിക്ക് ആളെ വിളിച്ചിരിക്കുകയാണ്. അപ്പം ഈ വൈകുന്നേരം 5 മണിക്ക് വിളിച്ച ആൾക്കാർ 1 മണിക്കൂറാണ് ജോലി ചെയ്തത്, ഇല്ലേ? 6 മണിക്കൂർ 1 മണിക്കൂർ കഴിഞ്ഞ് കൂലി കൊടുത്തപ്പോൾ അവർക്ക് ഒരു ദിനാറ് കൊടുത്ത്, ഒരു ദിവസത്തെ കൂലി മൊത്തം കൊടുത്ത്. അപ്പോൾ 9 മണിക്ക് വന്ന കക്ഷികളുണ്ട് രാവിലെ, അവർക്കും കൊടുത്ത് ഒരു ദിനാറ്. അപ്പോഴാണ് അവർക്ക് പിറുപിറുപ്പ് വരണത്. അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. എന്താ അവർ പറയണത്? ദിവസം മുഴുവനും മെനക്കെട്ട പകലിൻ്റെ അധ്വാനവും ക്ലേശവും അനുഭവിച്ച ഞങ്ങളെ നിങ്ങൾ അവരോട് തുല്യരാക്കിയല്ലോ. അതാണ് പ്രശ്നം. പിറുപിറുപ്പിൻ്റെ അടിസ്ഥാനം എന്താണ്? കമ്പാരിസണാണ്. ദൈവം അതിൻ്റെ 2-3 കാര്യങ്ങളുണ്ട് മക്കളെ. നമ്മൾക്ക് എന്തെങ്കിലും ഒരു പിറുപിറുപ്പ് വന്നു പോയാൽ ദൈവതിരുസന്നിധിയിൽ അതിൻ്റെ ബേസ്മെൻ്റ് എപ്പോഴും, അതിൻ്റെ അടിസ്ഥാനം എപ്പോഴും കമ്പാരിസൺ ആയിരിക്കും. മറ്റ് വ്യക്തികളുമായി കമ്പാരിസൺ ദൈവം ഒരിക്കലും അംഗീകരിക്കാത്തൊരു സംഭവമാണ്. പരസ്പരം തുലനം ചെയ്യുക. കർത്താവിൻ്റെ ഒരു നടപടി എന്താണ്? നമ്മൾ ദൈവത്തെ വിശ്വസിക്കുമ്പോൾ, നമ്മൾ അതിനകത്ത് ദൈവത്തെ വിശ്വസിക്കുമ്പോൾ നമ്മൾ വേറെ കുറേ കാര്യങ്ങൾ വിശ്വസിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? എന്താണ്? ദൈവം നമ്മളോട് ഒരു അനീതിയും ചെയ്യത്തില്ലെന്ന് വിശ്വസിക്കണം. ദൈവത്തെ വിശ്വസിക്കുമ്പോഴേ ദൈവം ഉണ്ടെന്ന് മാത്രം വിശ്വസിച്ചാൽ പോരാ, വേറെ കുറേ കാര്യങ്ങൾ വിശ്വസിക്കണം. എന്ത് വിശ്വസിക്കണം? ഇപ്പം മത്തായി ശ്ലീഹായുടെ സുവിശേഷം 20:13 അല്ലേ? എന്താ പറയണത്? ഞാൻ നിന്നോട് ഒരു അനീതിയും ചെയ്തിട്ടില്ല. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 20:13, ഞാൻ നിന്നോട് ഒരു അനീതിയും ചെയ്തിട്ടില്ല. ഞാൻ എന്താ ഇങ്ങനെ പറയണമെന്നറിയാമോ? ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോഴൊക്കെ, മനുഷ്യന്മാരുടെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴൊക്കെ കർത്താവ് ഈ വചനം തരും. എൻ്റെ അർത്ഥം എന്താണ്? പുള്ളിയും തരും ഈ വചനം. ഞാൻ വചനം മറന്നു പോകും, പക്ഷേ എൻ്റെ മനസ്സിൽ ഈ വചനം പൊന്തി വരും. കാര്യം ഈ വചനം പല വിഷയങ്ങൾക്കും ഉത്തരമാണ്.
നീ ഇന്ന് നിൻ്റെ ജോലി, വീട്, വിവാഹം, നിൻ്റെ ആരോഗ്യം, നീ അനുഭവിക്കുന്ന ഓരോ മേഖലയിലുണ്ടാകുന്ന, എന്നാലും ദൈവം എന്നോട് ഇങ്ങനെ ചെയ്തല്ല എന്ന് ചോദിക്കുന്ന ഓരോ വിഷയങ്ങൾക്കുമുള്ള ഒറ്റ ഉത്തരമാണിത്. ഈ 20:13 എന്താണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം? എന്താണ്? ഞാൻ നിന്നോട് ഒരനീതിയും ചെയ്തിട്ടില്ല. ദൈവമേതല്ലേ, ദൈവത്തെ വിശ്വസിക്കുന്നവൻ ദൈവം ഉണ്ടെന്ന് മാത്രം വിശ്വസിച്ചാൽ പോരാ. എന്താണ്? നിന്റെ ദൈവം whatever happen to you, നമ്മൾക്ക് എന്ത് സംഭവിച്ചാലും നീ ബേസിക്കായിട്ട് ചിന്തിക്കേണ്ടത് എന്താണ്? എനിക്ക് ഇന്ന ഇന്ന കാര്യം സംഭവിച്ചു. ചിലപ്പോൾ ഒരു അബോർഷൻ സംഭവിച്ചു കാണും. ചിലപ്പോൾ നിനക്ക് സങ്കടം വരുവേ, കുഞ്ഞുങ്ങളില്ലാതെ ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 അഞ്ചാമത്തെ കൊല്ലം നിനക്കൊരു കുഞ്ഞുണ്ടായി. അതിനെ ഇങ്ങനെ നമ്മൾ അനങ്ങാതെ നടക്കാതെ ഉറങ്ങുമ്പോൾ പോലും നമ്മൾ കുഞ്ഞിനെ ഹേമം തട്ടല്ലേ എന്ന് വിചാരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ ചരിഞ്ഞും അതുപോലെ നിവർന്നൊക്കെ ഉറങ്ങണത്. ഇങ്ങനെ ഉറങ്ങണമെങ്കിലും ചില സമയത്ത് നാലാം മാസത്തിൽ കുഞ്ഞ് അബോട്ടായി പോകും. അപ്പം നമ്മളെന്ത് ചെയ്യും? ഇത്രയും പ്രാർത്ഥി ദൈവനോട് ഇങ്ങനെ ചെയ്തല്ല വേണ്ടി നമ്മൾ പ്രാർത്ഥന നടത്തും. എന്നാ പ്രാർത്ഥിച്ചിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ടും കുഞ്ഞ് പോയില്ലേ എന്ന് വിചാരിക്കും. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഉടനെ നിൽക്കും, ദൈവമേ എന്നെപ്പോലെ കൊന്ത ജപമാല ചൊല്ലണ, എന്നെപ്പോലെ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുനാൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയല്ല എൻ്റെ നാത്തൂൻ, അവൾക്കൊരു പ്രാർത്ഥനയുമില്ല, അവളെ കെട്ടിവലിച്ചാൽ മാത്രമേ വന്ന് പ്രാർത്ഥനയ്ക്ക് ഇരിക്കത്തുള്ളൂ. പക്ഷെ അവൾക്ക് 2-3 കുഞ്ഞുങ്ങളുണ്ട്. അവിടെയാണ് പ്രശ്നം വന്നത്, ആ കമ്പാരിസൺ. അപ്പം നമ്മൾ നമ്മുടെ നാത്തൂനും അനിയത്തെ ചേട്ടത്തിയുമായിട്ട് ഉടനെ കമ്പാരിസൺ ചെയ്യും. അവർ പറയണില്ലേ, ഇപ്പം 20:11 എന്താ പറയണത്? പകലിൻ്റെ അധ്വാനം മുഴുവനും അനുഭവിച്ച കഷ്ടപ്പാടും പുകച്ചിലുമൊക്കെ അനുഭവിച്ച ഞങ്ങളെ നീ കൈ നനയാതെ മീൻ പിടിക്കണ കക്ഷിയുമായിട്ട് താരതമ്യപ്പെടുത്തിയില്ലേ, തുല്യരാക്കിയില്ലേ എന്നാ ചോദിക്കണത്. ആ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ദൈവം പറയണത്, ഞാൻ നിന്നോട് ഒരനീതിയും ചെയ്തിട്ടില്ല. അപ്പോഴ് ഇതാണ് വിശ്വാസം. അതായത് നമ്മൾക്ക് പ്രഥമ ദൃഷ്ടിയ അനീതിയാണെന്ന് തോന്നണം. അപ്പോഴും എൻ്റെ മകള് മകൻ മനസ്സിൽ വിചാരിക്കണം, എൻ്റെ ദൈവം എന്നോടൊരു അനീതിയും ചെയ്യത്തില്ല, ആരോടും ചെയ്യത്തില്ല. ദൈവത്തെ വിശ്വസിക്കാത്തവരോട് പോലും ദൈവം അനീതി ചെയ്തിട്ടില്ല.
ഇതാണിപ്പോൾ എനിക്ക് ദൈവം, എൻ്റെ ദൈവം എനിക്ക് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കണത്, എനിക്ക് വിളമ്പിത്തന്നത്. ഞാനത് ഹൃദയത്തെ സംഗ്രഹിക്കും. മക്കളെ, വിശ്വാസിയായിരിക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരു വെല്ലുവിളി സ്വീകരിക്കണ പോലെയാണിത്. വിശ്വാസിയായിരിക്കുക. ഇത് മാതാവിൻ്റെ ദിവസങ്ങളും പിറവി ദിനങ്ങളും തിരുക്കുടുംബത്തിൻ്റെ ദിനങ്ങളാണ്. ഒത്തിരി പൊരുത്തക്കേടുള്ള ജീവിത അനുഭവങ്ങൾ എല്ലാ ദിവസവും അവകാശവും ഓഹരിയുമാക്കിയ ഞാൻ ചില സമയത്ത് ഇപ്പോൾ ഔസേപ്പിതാവിൻ്റെ വർഷം തുടങ്ങിയിരിക്കുന്നു. ഇപ്പം ഞാൻ സമയത്ത് ഓർക്കുകയേ, അമ്മ മാതാവിനെയും ഔസേപ്പിതാവിനെയും കൂടി വേണമെങ്കിലൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓർക്കണത് ഔസേപ്പിതാവിനേക്കാൾ എത്രയോ ആശ്വാസവും എത്രയോ എത്രയോ സന്ധിപ്പും ലഭിച്ച ആളാണ് അമ്മ. ഔസേപ്പിതാവ് ഭയങ്കരമാണ്. കാര്യം അതിനെക്കുറിച്ച് പറയണ ഔസേപ്പിതാവിനെ, അതായത് അമ്മ ഈശോ വളരണത് കണ്ടതാ. അമ്മ ഈശോ അപ്പം വർദ്ധിപ്പിക്കണതും കേട്ടതാണ്. കാനായിലെ വെള്ളം വീഞ്ഞാക്കണത് കണ്ടതാണ്. അമ്മ ഈശോ ഉയർത്തെഴുന്നേറ്റതും കണ്ടതാണ്. കൂടെ ജീവിച്ചതും കണ്ടതാണ്. ഇങ്ങനെ എന്തെല്ലാം കാഴ്ചകൾ അമ്മയ്ക്കുണ്ടായിരുന്നു. ഒരു കാഴ്ചയുമില്ലാഞ്ഞൊരു മനുഷ്യൻ ഔസേപ്പിതാവ് സ്വപ്നം മാത്രം. ഒരു സ്വപ്നം കൊണ്ട് ഒരു രക്ഷകനെ ലോകത്തിന് കൊടുത്തൊരു മനുഷ്യൻ്റെ ആധ്യാത്മികത എന്ന് പറയുന്നത് എന്തൊരു ആധ്യാത്മികതയായിരിക്കും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah.
ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസനം അൾത്താരയിൽ ഞാൻ രണ്ടാമത്തെ സാക്ഷ്യം പറയുന്നതാണ്. എനിക്ക് ഭാര്യയ്ക്ക് കൂടി ഇന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് വലിയൊരു അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മ മാതാവ് വഴി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. അവിടുന്ന് ഞാൻ അത്ഭുതമായി രക്ഷപ്പെട്ടു. എൻ്റെ പേര് ബിനോയ് അഗസ്റ്റിൻ, വട്ടക്കാവുങ്കൽ, ഇടുക്കി രൂപത, മങ്കുവ ഇടവക ആണ്. ഞാൻ 2024 ജനുവരി മാസം 1-ാം തീയതി എൻ്റെ റേഡിയേഷൻ രാജഗിരി ആശുപത്രിയിൽ ആരംഭിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ രാജഗിരി ആശുപത്രിയിൽ അവിടുത്തെ താമസിച്ച റൂമിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 5:30 മുമ്പായി എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥനകൾ ചെല്ലുകയും അതിനുശേഷം രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാന സ്വീകരിച്ച് തിരിച്ചു വന്ന് 10 മണിയോടുകൂടി രാജഗിരി ആശുപത്രിയുടെ ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സമയമാകുമ്പോൾ 1 മണിയാകുമ്പം 1:30-ക്കൊക്കെ റേഡിയേഷന് പോകും. റേഡിയേഷൻ കഴിഞ്ഞ് വീണ്ടും വരും. വന്നു കഴിഞ്ഞ് വീണ്ടും ചാപ്പലിലിരുന്ന് പ്രാർത്ഥിക്കും. ദിവസവും രാവിലെ ഉടമ്പടി തൈലം റേഡിയേഷൻ വരുന്ന ഭാഗങ്ങളിൽ പരട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ച് ആണ് പോയിക്കൊണ്ടിരുന്നത്. ചാപ്പലിലിരുന്ന് ഞാനവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വന്നിരിക്കുന്ന രോഗികളായിട്ടുള്ളവരും രോഗികളുടെ കൂട്ടിരിപ്പാരായിട്ട് വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ഞാൻ അടുത്ത് ചെന്നിരുന്ന് അവരോട് ചോദിക്കുകയും അവർക്ക് അവിടെ ഇരിക്കുന്ന ചിലപ്പോൾ ചില പഴയ മാസത്തെയാണെങ്കിൽ പോലും അവിടെ ഇരുന്നത്രയും പത്രം ഞാനെടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്യുകയും ചെയ്യും. 40 റേഡിയേഷൻ എന്നെ എടുത്തതാണ്. ഈ 40 റേഡിയേഷൻ എടുക്കുമ്പോഴും എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല ആരോഗ്യവും കഴിവ് നല്ല ശക്തിയും ഉണ്ടായിരുന്നു. ഉടമ്പടി തൈലത്തിൻ്റെ വിശുദ്ധ കുർബാനയുടെ ശക്തിയാണ്. മാത്രമല്ല ചാപ്പലിലെ നിത്യാരാധന ചാപ്പലിൽ അവിടെ ഇരുന്ന പ്രാർത്ഥനയുടെ ഫലമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയാണ് റേഡിയേഷനെങ്കിലും ഞാൻ വെള്ളിയാഴ്ച വൈകിട്ട് 90 കിലോമീറ്റർ ദൂരം റേഡിയേഷൻ കഴിഞ്ഞ് ഒരു കുറച്ച് നേരം ചാപ്പലിൽ പ്രാർത്ഥിച്ചിട്ട് 90 കിലോമീറ്റർ ദൂരം തന്നെത്താൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകും. എനിക്ക് ബൈസ്റ്റാൻഡർ ഇല്ലാതെയാണ് 40 റേഡിയേഷൻ എടുത്തത്. ഈ റേഡിയേഷൻ ഒരു പ്രത്യേകതയുണ്ട്. റേഡിയേഷൻ എടുക്കുമ്പോൾ നമുക്ക് ഛർദി, ഒഴിച്ചിൽ അങ്ങനെയുള്ള ചില അസുഖങ്ങൾ വരും. അത് ഒട്ടും എല്ലാവർക്കും തന്നെ ഉണ്ടാകുന്നതാണ്. എന്നോട് അവസാനം എന്നോട് ഡോക്ടർ എന്നോട് ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു റേഡിയേഷൻ എടുത്തപ്പോൾ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു പ്രത്യേക ഒരു മാറ്റം എന്നെ കണ്ടതുകൊണ്ടാണ് ഡോക്ടർ എന്നോട് എടുത്തു ചോദിച്ചത്. കാരണം നേഴ്സുമാർ എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് റേഡിയേഷൻ എടുത്തതിൽ ചേട്ടന് മാത്രം എന്തൊക്കെയോ പ്രത്യേകത കാണുന്നുണ്ട്, ചേട്ടൻ വളരെ ഹാപ്പിയാണ്, ചേട്ടൻ ഒരു ക്ഷീണവും കാണുന്നില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ ഉടമ്പടി നിൽക്കുന്നതാണ്, ഞാൻ ചാപ്പലിൽ പ്രാർത്ഥിക്കുകയാണ്, ഇത്രയും സമയവും 5:30 6 മണിയായിട്ടേ ഞാൻ ഇറങ്ങിപ്പോവുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു സത്യം പറയാം, എനിക്ക് ബൈസ്റ്റാൻഡർ ഇല്ലാതെയാണ് ഞാൻ ഈ 40 റേഡിയേഷൻ പൂർത്തിയാക്കിയത്. വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് ഞാൻ വണ്ടി ഓടിച്ചെൻ്റെ വീട്ടിലേക്ക് തന്നെത്താൻ പോകുമായിരുന്നു. അപ്പോൾ പറഞ്ഞു, അയ്യോ വലിയൊരു അത്ഭുതകരമാണല്ലോ എന്ന് പറഞ്ഞു എന്നോട്. അത് കഴിഞ്ഞ് റേഡിയേഷൻ കഴിഞ്ഞ് വീണ്ടും ഓങ്കോളജി ഡോക്ടറെ കണ്ടു അന്ന് തന്നെ. അപ്പോൾ ഡോക്ടർ എൻ്റെ റേഡിയേഷൻ വിജയകരമാണെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് കീമോതെറാപ്പിയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയച്ചു വിട്ടു. അതിനുശേഷം എനിക്കിനി അടുത്ത ഉടമ്പടി നിയോഗം പറയാം. ഞാനൊരു മാരുതി സർവീസ് സെൻറ്റർ നടത്തിക്കൊണ്ടിരുന്നതാണ്. അത് ഞാൻ ഉടമ്പടി വയ്ക്കുകയും അത് വിൽക്കുകയും ചെയ്തു. അത് ഞാൻ പ്രാർത്ഥിച്ചു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മ മാതാവ് എനിക്ക് അത്ഭുതകരമായിട്ട് അത് വിറ്റ് തന്നു. പിന്നീട് ഞാൻ കാനഡയിൽ, എൻ്റെ രണ്ട് മക്കളെ കാനഡയിൽ പഠിക്കുകയാണ്. കാനഡയ്ക്ക് വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു. വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നത് ആ വിസ ഇന്ത്യ കാനഡ ആ പ്രശ്ന സമയത്ത് എനിക്ക് 10 വർഷത്തേക്ക് വിസ അനുവദിച്ച് കിട്ടി. പിന്നെ മൂന്നാമത് ആയിട്ട് എനിക്ക് ഉടമ്പടി വയ്ക്കാത്ത നിയോഗങ്ങൾ ഒത്തിരി എനിക്ക് അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കൂടെ കൃഷിപ്പണിയിൽ ഒരു വലിയ മുരിക്ക് 10-35 വർഷമായ ഒരു കാനം മുരിക്ക് കയറിട്ട് കെട്ടി വലിച്ച് ചാടിക്കുമ്പോൾ അത് വെട്ടിക്കൊണ്ടിരുന്ന മനുഷ്യൻ അവിടെ തെറ്റി വീഴുകയും അദ്ദേഹത്തിൻ്റെ പുറത്തേക്ക് മരം വീഴുകയും അയാൾ ഒരു അലർജി കിട്ടും. ഞങ്ങൾ ചെന്നിട്ട് പിടിച്ചിട്ട് പൊങ്ങില്ല. പിന്നെ ആളുകളെ കൂട്ടി പൊക്കി അദ്ദേഹത്തിന്. ഞാൻ ഓർത്ത് അദ്ദേഹം മരിച്ചുപോയി, അല്ലെങ്കിൽ കൈ തടിയുടെ അപ്പുറത്ത് വശത്താണ് കിടന്നത്. അദ്ദേഹത്തെ പിടിച്ചെഴുന്നേപ്പിച്ച് എൻ്റെ കഴുത്തെ കിടന്ന ഉടമ്പടിയില്ല ലോക്കറ്റ് കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ അദ്ദേഹത്തെ രക്ഷിക്കണേ, കുടുംബം പറ്റാൻ വേണ്ടി പണിയാൻ വന്നേക്കുന്നു, എനിക്ക് വേണ്ടി എന്നെ രക്ഷിക്കാനും പണിയാൻ വിട്ടതാണല്ലോ, രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ അടുത്ത ആശുപത്രി കൊണ്ടുപോയി. തിരിച്ചും മറിച്ചും എല്ലാം കിടത്തി എക്സ്റേ എടുത്തിട്ട് അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല. ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം പിറ്റേ ദിവസം അദ്ദേഹം പണിയാനിറങ്ങിയ വലിയൊരു അത്ഭുതം അമ്മ മാതാവ് എൻ്റെ ദൃഷ്ടിയിൽ കാണിച്ചു തന്നു. പിന്നീട് 2 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വർക്ക്ഷോപ്പിൽ കിടന്ന ഒരു മാരുതി കാറ് സന്ധ്യാസമയത്ത് ഒരു മെക്കാനിക്ക് ഗ്യാസ് വെൽഡിങ് ചെയ്യുകയാണ്. ഗ്യാസ് വെൽഡിങ് തീ ഉപയോഗിച്ച് വെൽഡ് ചെയ്യുമ്പോൾ പെട്രോളിൻ്റെ അടിയിൽ തീ പിടിക്കുകയും ഭയങ്കര ആളിച്ച ഉണ്ടാകുകയും ചെയ്തു. ഞങ്ങളാരും അവിടെ സ്ഥലത്തിലായിരുന്നു. പക്ഷേ മറുവശത്തുണ്ടായിരുന്ന മിൽമേലെ ആളുകളുടെ ബക്കറ്റ് വെള്ളം ഉണ്ടായിരുന്നുണ്ട്. ആ വെള്ളം ഒഴിക്കുകയും അദ്ദേഹത്തിന് പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടു. തൊട്ടടുത്ത് ഗ്യാസ് ഓക്സിജൻ സിലിണ്ടറായിരുന്നു. അതിൽ പൊട്ടിത്തെറിച്ച് ആ വർക്ക്ഷോപ്പ് മുഴുവൻ കത്തിപ്പോകുമായിരുന്നു. അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ എനിക്ക് നടത്തുന്നുണ്ട്. പിന്നീട് ഞാൻ ആ ബാംഗ്ലൂരിൽ VFSൽ വിസ ഇത് എടുക്കാൻ പോകുമ്പോൾ എനിക്ക് യാത്ര ചെയ്യാൻ ഇത്തിരി പ്രയാസമുണ്ടായിരുന്നു. റേഡിയേഷൻ കുത്തിയിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ എങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല. ക്രിസ്മസ് സമയമാണ്. ടിക്കറ്റ് അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടില്ല. അങ്ങോട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. സമയം വന്നപ്പോൾ ട്രെയിൻ ടിക്കറ്റിൻ്റെ VFSൻ്റെ ടൈം മാറിപ്പോയി. ട്രെയിൻ ടിക്കറ്റും ഇല്ല, വിമാന ടിക്കറ്റും ഇല്ല. മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്ലെയിൻ ടിക്കറ്റ് കുറഞ്ഞ റേറ്റിൽ കിട്ടുകയും ബാംഗ്ലൂർ ചെന്നിറങ്ങുകയും റിട്ടേൺ പോരാൻ നേരത്ത് വീണ്ടും പരീക്ഷണ ഘട്ടം വരികയാണ്. ഞങ്ങൾക്ക് ബുക്ക് ചെയ്തിരുന്ന ബസ് കിട്ടാതെ വന്നു. ബസ് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ അമ്മ മാതാവിനോട് തുടർച്ചയായിട്ട് വണ്ടി ഇരുന്നോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഫോൺ വരുവാണ്, ബസ്സില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്നൊരു എൻ്റെ മകൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരൻ പയ്യൻ എന്നോട് പറഞ്ഞു. ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ അവൻ പറഞ്ഞു, ചേട്ടാ ബസ്സായിട്ടുണ്ട്, നിങ്ങൾക്ക് ബസ്സായിട്ടുണ്ടോന്ന്. എനിക്ക് അത്ഭുതകരമായിട്ട് അമ്മ മാതാവ് സ്ലീപ്പർ കോച്ച് ബസ് ഒരുക്കി തന്നു. അപ്പോൾ എനിക്ക് കുത്തിയിരിക്കേണ്ട, കിടന്ന് സുഖകരമായിട്ട് രാത്രി മുഴുവൻ ഉറങ്ങി സുഖമായിട്ട് വീട്ടിൽ വന്നെത്താൻ സാധിച്ചു. പിന്നീട് എനിക്ക് നടന്നേക്കുന്ന അത്ഭുതങ്ങൾ, ഞാൻ ഈ അടുത്ത ദിവസം ഈ കൃപാസനത്തിൽ വന്ന് വരുമ്പോൾ ഞാനൊരു ഹിന്ദിക്കാരന് ഒരു കരിമ്പി ജ്യൂസ് വിൽക്കുന്നതിൻ്റെ അടുത്ത് ഒരു 30 രൂപയുടെ കരിമ്പി ജ്യൂസ് കുടിച്ചിട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊരാൾക്ക് 2600 രൂപ ഇട്ടത് മാറി തെറ്റിപ്പോയി, അതാ ഹിന്ദിക്കാരൻ്റെ പോയി. അപ്പോൾ ആ പൈസ കിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ ഇതാ കൃപാസന മാതാവിൻ്റെ ഫ്രണ്ടിൽ വന്നു വെച്ച് ഞാൻ അമ്മ മാതാവ് എൻ്റെ പൈസ പോയല്ലോ എന്ന് അന്നേരം പറഞ്ഞു. അത് ഞാൻ അവിടെ ഒരാളെ വിളിച്ചു പറഞ്ഞു. അദ്ദേഹം സ്കൂളിൽ ജോലിക്കാരനായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, മിക്കവാറും പൈസ കിട്ടില്ല, ഹിന്ദിക്കാരനെ അവരുടെ മുതലാളിക്ക് പോകുമെന്ന് പറഞ്ഞു. എന്നാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞു. 10 മണിയായപ്പം ഹിന്ദിക്കാരനെ കണ്ടില്ല. രണ്ടാമത് വീണ്ടും അദ്ദേഹം 11 മണിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ വരേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അദ്ദേഹത്തോട് ചെന്ന് ഹിന്ദിക്കാരൻ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്കൂളിൻ്റെ ബാഡ്ജ് കിടന്നുകൊണ്ട് സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് എനിക്ക് ആ പൈസ ഈ കൃപാസനം ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ആ പൈസ റിട്ടേൺ കിട്ടി. പിന്നീട് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ എനിക്ക് നടന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക് കിടക്കാം. ബാക്കി കുറേ കാര്യങ്ങൾ ഭാര്യ പറയും. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം പത്രം എല്ലാ മാസവും ഇവിടെ വരാൻ സാധിച്ചില്ലേ വരുന്നവരെ കൊണ്ട് ഞാൻ 6 കെട്ട് പത്രം മേടിക്കും. ഈ പത്രം അടിമാലി, മുരിക്കാശ്ശേരി, ചെറുതോണി, കട്ടപ്പന എന്നീ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിൽ പോയി ബസ്സുകളിൽ കയറി യാത്രക്കാരോട് ഇതുപോലെ ഇരുന്ന് വിവരങ്ങൾ പറഞ്ഞ് എൻ്റെ രോഗസൗഖ്യം പറഞ്ഞ് പത്രം എല്ലാവർക്കും വിതരണം ചെയ്യും. അവസാനമായിട്ട് പത്രം വിതരണം ആയി കഴിഞ്ഞാൽ എല്ലായിടത്തും തന്നെ ഇങ്ങനെ കൊടുക്കും. എല്ലാ മാസവും എവിടെയെങ്കിലും ഇരുന്ന് പത്രം കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ വിതരണം ചെയ്യും. കള്ള് ഷാപ്പിൽ ചെന്നിരുന്ന് പറഞ്ഞ പത്രവിതരണം ഞാൻ നടത്തിയിട്ടുണ്ട്. മുരിക്കാശ്ശേരി, ചിന്നാറ് 2 കള്ള് ഷാപ്പുകളിൽ കയറിയിട്ടുണ്ട്. കള്ള് ഷാപ്പിൽ പത്രവിതരണം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ പലവിധ പ്രശ്നങ്ങളായിട്ട് വന്ന് മദ്യപിക്കുന്നവരുണ്ട്. ചിലർ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് പോകും. ചിലരിനോട് പറയും ഭാര്യയ്ക്ക് കൊണ്ടു കൊടുത്തോളാം എന്ന് പറഞ്ഞ് നല്ല പ്രശ്നക്കാരായ ആളുകൾ വരെ പത്രങ്ങൾ എന്നോട് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എന്നെ അറിയുന്നവർക്ക്, എൻ്റെ സൗഖ്യം അറിയാവുന്നവരും സൗഖ്യം കിട്ടിയിട്ടുള്ള എൻ്റെ കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ പത്രം മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ കാരുണ്യപ്രവർത്തികൾ ആരൊക്കെ ഏതൊക്കെ സഹായം വേണോ അതെല്ലാം ഞങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാറുണ്ട്. പിന്നെ കൂടുതലും കാരുണ്യപ്രവർത്തികളിൽ കൂടുതലും പ്രവർത്തിക്കുന്ന ഭാര്യയാണ്. അവൾക്ക് കുറച്ച് കാര്യങ്ങൾ, അവളും എൻ്റെ കൂടെ ഉടമ്പടിയിൽ പിന്നീട് വന്ന് ചേർന്നതാണ്. അവൾക്കും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
2019 ഞാൻ ഉടമ്പടി എടുത്തയാളാണ്. 2021 വന്ന് സാക്ഷ്യം പറഞ്ഞ് അതിനുശേഷം ഉടമ്പടിയിൽ നിന്ന് ഞാൻ ഇച്ചിരി മാറി നിന്നു. 2023 എൻ്റെ ചേട്ടൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ചേട്ടൻ ഉടമ്പടി എടുത്തതിന് ശേഷം 2024 ചേട്ടന് ക്യാൻസർ സ്ഥിരീകരിച്ച് കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും എൻ്റെ ഉടമ്പടി ചേട്ടൻ എടുത്തതിൻ്റെ കൂട്ടത്തിൽ പുതുക്കി, അല്ല, പുതിയ ഉടമ്പടി എടുത്തു. അങ്ങനെ എൻ്റെ ഉടമ്പടി ഞാനിപ്പം ഉടമ്പടി ജീവിതത്തിലാണ്. എൻ്റെ ഒന്നാമത്തെ നിയോഗം ഞാൻ വെച്ചിരുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ അംഗീകരിക്കാനുള്ള നടപടി ഉണ്ടാകാനും ജോസഫ് അച്ഛന് നല്ല ആരോഗ്യവും ദീർഘായുസും കിട്ടാനാണ്. എൻ്റെ രണ്ടാമത്തെ നിയോഗം വെച്ചത് ദൈവസ്നേഹത്തോടെ എന്നെ വളർത്തണം, പരിശുദ്ധാത്മാവ് കൊണ്ട് എന്നെ നിറയ്ക്കണം എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയുടെ സമയത്തും എല്ലാം എനിക്ക് എൻ്റെ ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴൊക്കെ ആത്മീയമായ നല്ല ഉണർവുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ എനിക്ക് ഉണ്ടാകാറുണ്ട്. ജപമാല ചെല്ലുമ്പോൾ ഓരോ രഹസ്യം ചെല്ലുമ്പം അതിൻ്റെ അർത്ഥം അറിഞ്ഞ് എനിക്ക് ചെല്ലാൻ പറ്റുന്നുണ്ട്. ഉടമ്പടി എടുത്ത അന്ന് മുതൽ മുട്ട നിന്നാണ് ഞാൻ ജപമാല ചെല്ലുന്നത്. രണ്ടും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും എനിക്ക് ആത്മീയമായി എന്നെ വളർത്താൻ സാധിച്ചു. സ്വർഗരാജ്യം ലക്ഷ്യമാക്കി ജീവിക്കണം വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതിനുള്ള കൃപയും അതിനുള്ള ഒരു അനുഗ്രഹം എനിക്ക് തമ്പുരാൻ തരുന്നുണ്ട്. ഈശോയോട് ഒന്നിച്ചായി പോകാനുള്ളൊരു കൃപ എനിക്ക് തരുന്നുണ്ട്. ഞാൻ മൂന്നാമതായിട്ട് നിയോഗം വെച്ചിരുന്നത് എൻ്റെ മകൻ കാനഡയിലാണ്. അവന് മൈഗ്രെയിൻ തലവേദന വരികയായിരുന്നു. ഇപ്പം നാലാമത്തെ വർഷം നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അപ്പം ഞാനിവിടെ അവൻ്റെ ഫോട്ടോയും കൊണ്ട് വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ്റെ കയ്യിൽ അവൻ്റെ ഫോട്ടോ കൊടുത്തു. എന്നിട്ട് അച്ഛൻ ഈശോയുടെയും മാതാവിൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചിട്ട് സൈത്ത് പൂശാതെ പ്രാർത്ഥിച്ചു. അതിനുശേഷം അവൻ ആ തലവേദന ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ അവന് ഭക്ഷണം കഴിക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവുകയും കണ്ണിൽ ഇരുട്ട് കയറുകയും ചെയ്യുമായിരുന്നു. അതിന് നല്ല കുറവും വന്നിട്ടുണ്ട്. അത് ഞാൻ ജപമാല റാലി പങ്കെടുത്തപ്പം പ്രാർത്ഥിച്ച് അത് കുറഞ്ഞതാണ്. അതുപോലെ തന്നെ എൻ്റെ കാനഡയിലാണ് ഇളയ മോള് നേഴ്സിംഗ് പഠിക്കുന്നത്. അവൾ ഇവിടുന്ന് പോയി കഴിഞ്ഞ് കൂട്ടുകാരെ 5 പേരാണ് അവർ റൂമിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവിടുന്ന് വളരെയധികം പ്രയാസപ്പെട്ട് അവിടെ വിട്ടിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവർ ഇച്ചിരി കൂട്ടുകൂടൽ കൂടുതലായി. അപ്പോൾ എനിക്ക് ഇവിടെ മാനസികമായ വേദന, പരീക്ഷയ്ക്കെല്ലാം തോറ്റുപോയി പരാജയപ്പെട്ട് തിരിച്ചു വരേണ്ട വരുമോ ഓർത്ത് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി കാശ് രൂപവും ഒരു 5 പേരുടെയും കൂടെ ഫോട്ടോ എടുത്ത് ഞാനിങ്ങനെ വെച്ചിട്ട്, മാതാവേ, ഈ മക്കൾക്ക് നല്ല രീതിയിൽ ഇവരെ പിരിച്ച് മാറ്റി ഇവരെ ഇങ്ങനെ ഒരു കൂട്ടുകെട്ടിൽപ്പെട്ട് പരാജയം വരാൻ അനുവദിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ആ മക്കൾ എല്ലാവരും തന്നെ 2 പേരൊഴികെ ബാക്കി എല്ലാവരും ഓരോ സ്ഥലങ്ങളിലേക്ക് മാറുകയും എൻ്റെ മകള് പഠനത്തിൽ കുറച്ചും കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവൾക്ക് 2 വർഷം വളരെയധികം പ്രയാസമാണ് കാനഡയിൽ ഡിഗ്രി നേഴ്സിംഗ് ജയിക്കണമെങ്കിൽ. ആ മോള് വളരെയധികം മാതാവിൻ്റെ കൃപയാൽ ഞാനിവിടുന്നൊരു ഉടമ്പടി അല്ല, ഞാനിവിടുന്നൊരു കാശ് രൂപം അവൾക്ക് കാനഡയ്ക്ക് അയച്ചു കൊടുത്തു. ആ കാശ് രൂപം കൊന്തയും കൈ പിടിച്ചുകൊണ്ടാണ് മെഡ് മൈക്രോ എന്ന് പറഞ്ഞൊരു വിഷയം 100 പേരെ എഴുതി 20 പേര് പോലും ജയിക്കുകയില്ലാത്തൊരു വിഷയമായിരുന്നു. അതെൻ്റെ ഉടമ്പടി നിയോഗമായിരുന്നു. അവൾ ആ ഉടമ്പടി കാശ് രൂപം പിടിച്ചുകൊണ്ട് പോയി പരീക്ഷ എഴുതി മാതാവ് അവളെ ജയിപ്പിച്ച് സെക്കൻഡ് ഇയറിലോട്ട് വിജയം നൽകി അവളെ അനുഗ്രഹിച്ചു. മൂന്നാമത് എൻ്റെ നിയോഗം, അങ്ങനെ മാതാവ് എല്ലാ വിധത്തിലും അനുഗ്രഹിച്ചു. ഇനി ഉടമ്പടിയിൽ വെക്കാത്ത ഒരു നിയോഗം, ഞാൻ കഴിഞ്ഞ ആഴ്ച നടുതല്ലി ഒന്ന് വീണു. നടുതല്ലി വീണിട്ട് എൻ്റെ നട്ടെല്ലിന് ഭയങ്കര വേദനയായിരുന്നു. ഉടമ്പടി തൈലം ഞാൻ പുരട്ടുകയും ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് ചൂട് പിടിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഒരാഴ്ച കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തപ്പം എനിക്ക് ഒരാഗ്രഹം ഉള്ളായിരുന്നു, എനിക്ക് മുട്ടുകുത്തി നിന്ന് കൊന്ത ചെല്ലണമെന്ന് ആഗ്രഹം. ഞാൻ അതോർത്താണ് കരഞ്ഞത്. എൻ്റെ മാതാവ് എന്നെ മുട്ടുകുത്തി നിന്ന് കൊന്ത ചെല്ലാൻ അനുഗ്രഹിച്ചു. എൻ്റെ നടുവിൻ്റെ വേദന മാറ്റി. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത്, എല്ലാ ബുധനാഴ്ച ഉപവാസം എടുത്ത് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോയി ഹോസ്പിറ്റലുകളിലെ വാർഡുകളിൽ കൊടുക്കും. പിന്നെ അനാഥശാലകളിൽ ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെങ്കിൽ അന്നും ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോയി കൊടുക്കും. പിന്നെ അനാഥശാലയിൽ അവർക്ക് ചോറ്, അരി അവർക്ക് കിട്ടുന്നതുകൊണ്ട് അവർക്ക് ചോറ് വെക്കാൻ എളുപ്പമുണ്ട്, കറി വെക്കാൻ സാധനങ്ങളില്ല. ഞാൻ കറികൾ 3 തരത്തിലുള്ളതൊക്കെ വീട്ടിൽ നിന്ന് വെച്ചോണ്ട് പോയി അവിടെ അനാഥശാലയിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ ആരെന്നോട് സഹായം ചോദിച്ചാലും ഒരു തരത്തിലുള്ള എന്നിൽ നിന്നുള്ള സഹായം ഒന്നും ഞാൻ മാറ്റി വയ്ക്കില്ല. എനിക്ക് സമയമില്ലെങ്കിൽ പോലും മറ്റുള്ളവരെ സഹായിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. കൃപാസനത്തെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. പത്രപ്രേക്ഷിത പ്രവർത്തനം നടത്തും. എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ കൃപാസനത്തിൽ നടന്നതിൻ്റെ കാര്യങ്ങൾ ഞാൻ എല്ലാവരോടും വിശദീകരിച്ച് പറയാറുണ്ട്. പരിശുദ്ധ കൃപാസനം പ്രസാദപരമാതാവും ഈശോയും ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
എൻ്റെ ഈ കാണിക്കുന്നത് എൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റാണ്. എനിക്ക് ഇത് 5-ാം തീയതി, അത് മിനിയാന്ന് എനിക്ക് രാജഗിരി ആശുപത്രിയിൽ നിന്ന് എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തന്നേക്കാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിസ ആയിട്ടുണ്ട്. എൻ്റെ മൂത്ത മകൻ്റെ ഗ്രാജുവേഷൻ 30-ാം തീയതിയാണ്. 21-ാം തീയതി ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. എൻ്റെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ സാധാരണ കൂടുന്നത് പകൽ സമയത്ത് കൂടുമ്പോൾ ആരെങ്കിലും വീട്ടിൽ വരികയും എന്തെങ്കിലും ബെല്ലടിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരു മനസ്സിനൊരു തൃപ്തി കിട്ടില്ല. അപ്പോൾ ഞാൻ എന്നാ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കിടക്കും. രാത്രിയിൽ ഒരു 3 മണി 4 മണിയാകുമ്പോൾ ഉറക്കം തെളിയുമ്പോൾ ഞാൻ മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ട് മൊബൈലിലിരുന്നാണ് ഇപ്പോൾ എല്ലാ ധ്യാനവും അങ്ങനെയാണ് ഞാൻ കൂടുന്നത്. അതായത് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടുമ്പോൾ എനിക്ക് മനസ്സിൽ തൃപ്തി വരികയുള്ളൂ. പിന്നെ ഞാൻ ഏത് പണി ചെയ്യുമ്പോഴും ഇവിടുത്തെ അനുഭവസാക്ഷ്യം മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ട് നമ്മൾ ഒരു കൊക്കോ പൊട്ടിക്കുകയാണെങ്കിൽ അതൊക്കെ ആ മൊബൈൽ ഓണാക്കി വെച്ചുകൊണ്ട് ആ അനുഭവസാക്ഷ്യം കേൾക്കാൻ സാധിക്കും. പിന്നെ ഉടമ്പടി തൈലം നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാൽ എൻ്റെ രഹസ്യ ഭാഗങ്ങളിൽ അലർജി ഉണ്ടായിരുന്നു. അലർജി അങ്ങനെ മാറി. കാലേ കൂടെ പരു വരുന്നുണ്ടായിരുന്നു, അത് മാറി. എല്ലാറ്റിലും ഉപരി എനിക്ക് ഫാറ്റ് ലിവർ രാജഗിരി തന്നെ ചികിത്സിച്ചിട്ട് ഫാറ്റ് ലിവർ കുറയുന്നില്ല. അവസാനം ഞാൻ ഓർത്ത് എല്ലാ ഈ സാക്ഷ്യത്തിൽ കേട്ടു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പം അവർക്കെല്ലാം സൗഖ്യം കിട്ടില്ല. ഞാൻ മരുന്ന് മാറ്റി വെച്ചിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലും ഉപ്പും കഴിച്ചപ്പോൾ എനിക്ക് സൗഖ്യം കിട്ടുകയും ആ ടെസ്റ്റിൽ താഴോട്ട് വരികയും ചെയ്തു. അത് പിന്നെ ഞാൻ ഫാറ്റ് ലിവറിന് ഇന്ന് വരെ മരുന്ന് കഴിച്ചിട്ടില്ല. ഫാറ്റ് ലിവർ താന്ന് തന്നെയാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും തന്നെ അന്ന് ഞാൻ ഒരു 4800 രൂപയുടെ മരുന്ന് മേടിച്ചിരുന്നു. അത് ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ അനാഥ മന്ദിരത്തിലെ രോഗികൾക്ക് കൊടുക്കുവാനായിട്ടാണ് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഭൗതികമായിട്ടും ഒരുപാട് ഒരുപാട് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഞാൻ സമയക്കുറവ് കൊണ്ട് പറയുന്നില്ല. ഇപ്പോൾ എനിക്ക് നിയോഗങ്ങളില്ല, ഒന്നോ രണ്ടോ നിയോഗമുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഈ ജോസഫച്ചന് വേണ്ടിയും കൃപാസനത്തിന് വേണ്ടിയും മറ്റു രോഗികൾക്ക് വേണ്ടിയും പ്രത്യേകം രോഗികൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും എല്ലാം ഞാൻ വെച്ചാണ് ഉടമ്പടി വയ്ക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് ഈ വിസായും കൂടി വന്നതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് അധികം ഉടമ്പടി നിയോഗങ്ങളില്ല. പക്ഷേ പുതുക്കുമ്പം ഞങ്ങൾ വയ്ക്കും. ഇനിയിപ്പോൾ വിദേശത്തേക്ക് പോവുകയാണ്. എല്ലാ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മ മാതാവിനും കൃപാസന മാതാവിനും ജോസഫ് അച്ഛനും നന്ദി പറയുന്നു.